എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നില്ല, ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ്. ഇന്ന് രാത്രിയാണ് കേട്ടോ, ഇപ്പോൾ രാത്രിയാണ്. അപ്പോൾ ദേ, ഞാൻ എൻ്റെ കൂടെ ഇന്ന് ധ്രുവരും വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ പിന്നുവേച്ചിയുടെ മോനാണ്. ഇതാണ് ധ്രുവൻ. ഹായ് ആക്ക് ധ്രുവരെ, ഹായ് ആക്ക് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഇപ്പോൾ രാത്രിക്ക് ഇവൻ നിൽക്കാൻ വന്നതാണ് കേട്ടോ. മിന്നേച്ചി അവിടെ എവിടെ ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ പൂച്ചേനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. പൂച്ചേനൊക്കെ കാണിച്ചു തരാമേ. ഇതൊരു പൂച്ചയാണ്. രണ്ട് പൂച്ചയുണ്ട്, ഒന്നിനെ കാണില്ല കേട്ടോ. മറ്റേ പൂച്ച ഇവിടെ ഉണ്ട്. വലിയ പൂച്ചയാണിത്. അതിന് മോനാണ്. ഇതിൻ്റെ പേര് ചിപ്പു. അമ്മയുടെ പേര് ശശികല എന്നാണ് കേട്ടോ. പിന്നെ ഒരു ചിഞ്ചു തന്നെ പൂച്ചയുണ്ട്. അത് മേശയുടെ അടിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ. Bye bye. അപ്പം എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം.